ഹലോ, ഇതാരാണിത്? ഇത് കണ്ടോ, നമ്മുടെ അമ്മയില്ലാത്തൊരു കുഞ്ഞിക്കിളി. ഇപ്പൊ അമ്മയില്ലാത്ത കുഞ്ഞിക്കിളിയൊന്നല്ല കേട്ടോ. ഇപ്പൊ മൂന്ന് കൂടപ്പറപ്പുകളുണ്ട് അവന്. ഒരമ്മയുണ്ട്, ഐശു അമ്മ. എടാ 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 എടാ, ഇവിടെ വാ. ചാടി പോവല്ലേ, പാളുഷാറായില്ലേ? ഇപ്പൊ നമ്മളെ ഒന്നും വേണ്ട, ഈ കുഞ്ഞിക്കിളികളുടെ കൂടെ കളിച്ചുകൊണ്ടിരിക്കുക. ഇവരുടെ അതേ പ്രായമാണ് ആൾക്കൂട്ടോ. ഒക്കെ പുറത്ത് ചാടാൻ വേണ്ടി നോക്കാം. എന്റെ ഐശു സ്വന്തം കുഞ്ഞിനെ നോക്കുന്ന പോലെയാണ് നോക്കുന്നത്. ഇതുപോലെ മനുഷ്യരെ കൊണ്ട് പറ്റുമോ? മനുഷ്യരെന്ന് പറഞ്ഞാൽ ഞാൻ കണ്ടെടുത്തോളം ഒക്കെ നന്ദിയില്ലാത്ത വർഗങ്ങളാണ്. ഇപ്പൊ മനുഷ്യന് ഇപ്പോൾ ഒരു കുഞ്ഞിനെ റോട്ടിൽ നിന്ന് കിട്ടിയാൽ പോലെ അതിനെ പോലും തിരിഞ്ഞു നോക്കില്ലേ, അടുത്ത് എറിഞ്ഞുകൊണ്ട് പോകും. അതാണ് മനുഷ്യൻ. പക്ഷെ ഈ മൃഗങ്ങൾ ഇവളുടെ കുഞ്ഞല്ലാഞ്ഞിട്ട് പോലും അവളാണിപ്പോൾ പാല് കൊടുത്ത് ആ കുഞ്ഞിനെ നോക്കുന്നത്. ഇതുപോലെ മനുഷ്യനെ കൊണ്ട് കഴിയോ? ഇല്ല, ഒരിക്കലില്ല. അല്ലടി പൊന്നെ, അല്ലടി പൊന്നെ, അതാണ് ഉമ്മയുടെ സുന്ദരി മോള് അല്ലടാ. അതുണ്ടോ അതുണ്ടോ, എന്തൊരു കുറുമ്പാന്നറിയോ? ഒന്ന് നടക്കാൻ തുടങ്ങിയുള്ളൂ, അപ്പോഴത്തേന് ചാടി ഓടലപ്പോ. ഇല്ലടാ. ഇതാ കുഞ്ഞാവേ, വെള്ളപ്പാറ്റേ, ഇവിടെ നോക്കടാ. ഏയ്, ഇവിടെ ഒരു നീലക്കണ്ണനുണ്ട്. ഇത് നോക്കണോക്കി, എന്റെ സുന്ദരി മോനെ, എന്റെ സുന്ദരി മോനെ, എന്റെ സുന്ദരി മോൻ, നമ്മുടെ പൊന്നെ ഏടടാ. ആ എന്റെ ഒരു പൊന്നെ, കണ്ണിൽ ചൂടിറങ്ങിണ്ടല്ലോടാ മുത്തേ. ഉമ്മ തുടച്ചേര് തുടച്ചേര്. പോറ്റടി പോറ്റടി പോറ്റടി. ഇതാണ് എന്റെ ശുണ്ടടി മോനെ, എന്റെ ശുണ്ടടി മോനെ. ആ ഇത് കുഞ്ഞിക്കിളി, ഇവനിക്കിപ്പം നമ്മളെയൊന്നും വേണ്ട. ആ ഒരു ഉമ്മാനെയും കിട്ടി, ആ മൂന്ന് കൂടപ്പറപ്പുകളും കിട്ടിയില്ലേ, ഇപ്പം എന്നെ വേണ്ട. ആൾക്ക് എനിക്ക് കിട്ടുന്ന സമയത്ത് ആളുടെ മേത്തൊക്കെ കുറേ മുറിവും ഇതൊക്കെ ഈ ഫംഗസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ മരുന്നൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് ഉണങ്ങി ഓക്കെ വരുന്നു. ഇതൊരു കുറുമ്പനപ്പാ. ഞാൻ കുഞ്ഞ് ബോക്സിനകത്ത് ഇട്ടപ്പോൾ വെറുതെ ചാടി പുറത്ത് വരുന്നെന്ന് പറഞ്ഞിട്ട് വലുതിലിട്ടതാണ്. എന്നിട്ടെന്താ, ചാടി പുറത്ത് വരും. എന്റെ സൗണ്ട് കേട്ടാൽ മതി, പുറത്തേക്ക് ചാടും. പൊന്നേ, ഇത് രണ്ടും കൂടെ എപ്പോൾ നോക്കിയാലും തല്ലുകൂടി കളിക്കില്ല കേട്ടോ. ഇതൊക്കെ ചാടാൻ വഴി നോക്കണ്ട, നിന്റെ വഴി ഞാൻ അടച്ചു വെച്ച്, എന്നാലും കയറും. കുഞ്ഞി, ഈ ലോകത്ത് ശരിക്കും പറഞ്ഞാൽ മനുഷ്യനാണ് മനുഷ്യന് വിലയില്ലാത്തതും സ്നേഹമില്ലാത്ത എല്ലാ ഇതിനും. പക്ഷെ മൃഗങ്ങൾ അങ്ങനെയല്ല. അവറ്റങ്ങൾക്ക് വഴിയിൽ വിശന്നിട്ടോ അല്ലെങ്കിൽ തളർന്നിട്ടോ കിടക്കുന്ന ഒരു മൃഗങ്ങളെ കാണുമ്പോൾ അതിനോട് സ്നേഹം ഇതൊക്കെ തോന്നും, ദയയും തോന്നും. മനുഷ്യൻ അങ്ങനൊന്നുമില്ല. മനുഷ്യൻ എന്ന് പറയുന്ന നന്ദി കെട്ട ഒരു ഇതാണ്. അതെല്ലാ മനുഷ്യരില്ല, കുറേയൊക്കെ നല്ല മനുഷ്യന്മാരുണ്ട്. അതൊക്കെ ഭയങ്കര എന്താ പറയുക, അപൂർവമായിട്ട് അങ്ങനെയുള്ള ആൾക്കാരെ കാണാൻ പറ്റുള്ളൂ. എനിക്ക് പെട്ടെന്ന് സംസാരിക്കുമ്പോൾ അതാണ് വാക്കുകൾ പെട്ടെന്ന് പെട്ടെന്ന് വരില്ല. പതുക്കെ സംസാരിക്കണം, സ്പീഡിൽ സംസാരിക്കാൻ അറിയില്ല. വാക്കുകളൊക്കെ തെറ്റിപ്പോവും. പക്ഷെ ഉള്ളിൽ നിന്ന് വരും, പുറത്തേക്ക് വരില്ല, മാറിപ്പോവും. ഇതുണ്ടോ, ഇപ്പം ഞാൻ ഇവനെ കൊണ്ടുവന്ന അന്ന് വൈകുന്നേരത്ത് തന്നെ നമ്മുടെ ഐഷുവിന്റെ അടുത്ത് കൊണ്ട് വിട്ടു കൊടുത്തു. ഇന്നിപ്പോൾ ഞാൻ ഐഷു ആണെങ്കിൽ പൊന്നു പോലെ നോക്കുന്നുണ്ട്, അവളുടെ മക്കളെ പോലെ തന്നെ. അവളിത് പുറത്തുനിന്ന് വന്നാന്നുള്ളതൊന്നുമില്ല. കണ്ണും കണ്ണും അവിടെ കണ്ണുകുട്ടി. ആ, ഇതിലൊരു നീലക്കണ്ണനുണ്ട് കേട്ടോ. ഈ രണ്ട് വെള്ളക്കുഞ്ഞുങ്ങളിൽ ഒരാളുടെ കണ്ണ് നീലയും ചെറിയൊരു വ്യത്യാസമുണ്ട്. ഇയാളുടെയാണ് കേട്ടാ. നോക്കട്ടെ പൊന്നെ, ആണെ നോക്കട്ടെടി. അല്ലല്ലോ, ഞാൻ പിച്ചില്ലല്ലോ, ഇവന്റെ അല്ല. ഇത് കണ്ടോ, രണ്ടും കൂടെ ഒരുമിച്ചാണ് പുറത്തേക്ക് ചാടാൻ നോക്ക്. നോക്ക്, ഞാനാ നീയാ ഞാനാ നീയാന്ന് പറഞ്ഞിട്ട് നിക്ക, ഞാൻ പോട്ടെ, നീ അവിടെ ഇറങ്ങണ, ഞാൻ കേറി പോട്ടെ, എന്നിട്ട് നീ പോ. ഞാനും എത്ര നേരമായി ചാടാൻ നോക്കി നിൽക്കുന്നു. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, എവിടെയും പോവില്ല നീ, ഇങ്ങോട്ട് വാ. എന്റെ കുഞ്ഞിന്റെ നീലക്കണ്ണ് കാണിച്ചു തരാം. എന്റെ കുഞ്ഞെ ഒന്ന് നീലക്കണ്ണ് കാണിച്ചടാ കുഞ്ഞുമ്മ. എന്താണ് കണ്ട, ഇതേണ്ട ഒരു കണ്ണി നീലക്കണ്ണ്. ഇത് കണ്ണ് കാണിച്ചതോട് ചക്കരേ. നമ്മുടെ പൊണ്ണി താഴെ വീഴൂട്ടാ. ഒന്ന് ഇങ്ങനെ കിടക്ക്, ഇങ്ങനെ കിടക്ക്. ഞാൻ കണ്ണ് നീ എവിടെ എന്റെ കയ്യിലൊന്നും ഒതുങ്ങി കിടന്നല്ലേ കാണിച്ചു തരാൻ പറ്റുള്ളൂ. ഇതണ്ട, ഇതണ്ട, ചുഞ്ചിരി കണ്ണാണ്, ചുഞ്ചിരി കണ്ണി, ചുഞ്ചിരി കണ്ണി. സർക്കസ് കാണിക്കുവാനോട് നീ. അശ്മ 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 അശ്മ. ഐഷുമാനെ പോലത്തെ കുട്ടികൾ ഇപ്പം എന്തായാലും വരുന്നുണ്ട്. ഏത് എന്തായാലും പറഞ്ഞ ഒരു 3 കുട്ടികളായിപ്പോ. നമ്മുടെ വലിയ സിംബ, ചെറിയ സിംബ, പിന്നെ ഇതൊരു കുട്ടി സിംബ, 3 സിംബ അല്ലേടി? ഉമ്മേന്റെ പോലത്തെ മക്കളാ അല്ലേ? കുട്ടിക്കുരുമ്പ. ഇവനിപ്പോ ആരെങ്കിലും ഒന്ന് എടുത്ത് നോക്കുമോന്ന് അറിഞ്ഞിട്ട് ഞാൻ ഇവനെ കിട്ടിയ സമയത്ത് വീഡിയോ ഇട്ടായിരുന്നു. ഒരു മനുഷ്യനും ഒരാളും വേണമെന്ന് പറഞ്ഞിട്ടോ അല്ലെങ്കിൽ എന്താണെന്ന് ചോദിച്ചിട്ടൊന്നും ആരും വന്നിട്ടില്ല, അത്രേ ഉള്ളൂ. പക്ഷേ വേറൊരു സംഭവമുണ്ട്, ഇവരെ അതിനെയൊന്നും നോക്കില്ല. നമ്മൾ നല്ല നോക്കുന്നതിനെ കാണുമ്പോൾ ചില ആൾക്കാർക്ക് ഒരു ഇതായിട്ട് ഞാൻ നേരെ നോക്കില്ല, അങ്ങനെ നോക്കില്ല, ഇങ്ങനെ നോക്കില്ല, ഞാൻ നോക്കണ പോലെ ഈ പറയുന്ന ആൾക്കാർക്ക് നോക്കാൻ പറ്റുമോ? ഇല്ല. എല്ലാവരും എന്നോട് പറയും, എന്തിനാ അത്രയും പൂച്ചനും നായിനെയൊക്കെ നോക്കുന്നത്, വേറെ പണിയൊന്നും ഇല്ലേന്ന്. എനിക്ക് പണിയില്ലാത്തതുകൊണ്ടല്ല, എനിക്ക് പറ്റിയവളോട് സ്നേഹവും മനസാക്ഷിയൊക്കെ ഉള്ളത് കൊണ്ടാണ്. ഇപ്പം ഇതിനെ ഞാൻ എടുത്തുകൊണ്ടൊന്നും നോക്കിയില്ലായിരുന്നെങ്കിൽ ഇപ്പം അത് അവിടെ കിടന്ന് ചത്തു പോയിട്ടുണ്ടാവും. ഇത് ഇപ്പോൾ എടുത്തുകൊണ്ട് കൊണ്ടുവന്നത് കൊണ്ട് അത് സൂപ്പറായിട്ട് ഇവിടെ കളിച്ച് വളരുന്നുണ്ട്. ഇവിടെ പിന്നെ ஐஸ்மா, என்ன சாப்பிட்றடி? என்ன சாப்பிட்ற? தண்ணி சாப்பிட்றியா? டேய், ഇവിടെ വാ. അത് കുറ്റി കുറുമ്പി അവിടെ കിടക്ക. അവിടെ എന്താടത്? ഹലോ, അടി ചുന്ദരിയേ, അടി ചുന്ദരി വാവേ, അടി ചുന്ദരി വാവേ, എന്റെ കുഞ്ഞുമായി വാടി വാടി വാടി. ഒച്ചടോ ഒച്ചടോ, നിനക്ക് പുറത്ത് ചാടണല്ലേ? നിനക്ക് പുറത്ത് ചാടണില്ലടാ, പുറത്ത് ചാടണില്ലടാ. നിനക്കില്ലേ? ഇവന് ഫംഗസ് ഉണ്ടായിരുന്നു, പിന്നെ പനിയും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒരാഴ്ചയായില്ലേ ഇവനെ കിട്ടിയിട്ട്. അപ്പോൾ ആൾക്കൊക്കെ സുഖമായിട്ടൊന്നേ ഫംഗസൊക്കെ നല്ല കുറഞ്ഞു. അത് നല്ല മുറിവുണ്ടായിരുന്നേ. ദാ, ദാ, ദാ വരുന്നു. വാ, വാ. ഒരാൾ ഇവിടുന്ന് വരുമ്പോൾ അടുത്ത ആൾ അവിടെ നിന്ന് പുറത്തേക്ക് വന്നിട്ട് ഇവിടെയുള്ള അഴുക്കൊക്കെ മേത്താവും. ആ ഈ വെള്ള മാലാക കറുപ്പ് മാലാകയായി പോവും. അവിടെ കിടന്നോ. ഇതുണ്ടല്ലേ, നിങ്ങളുടെ കളി കണ്ടുകൊണ്ടിരിക്കാൻ എന്ത് രസമാണെന്നറിയോ? കുഞ്ഞുമാലാകെ എന്റെ കുഞ്ഞുമാലാകെ. അച്ഛനാ, അച്ഛാ. അതേ ഒരെണ്ണം ചാടി. ഇവന്റെ ഒരു കാര്യം ഇതേ കിടക്കണു. വാടങ്ങട് ഉണ്ടോ? ഹായ് മാലാക കുഞ്ഞുങ്ങളെ, അമ്മയുടെ മാലാക കുഞ്ഞുങ്ങളെ, അവിടെ കിടന്നോട്ടാ. ഇതാണ് ആയിഷു ആദ്യം കിടന്ന ബോക്സ്. ഇതിൽ കിടത്തുമ്പോൾ ഈ കുട്ടികൾ താഴേക്ക് ചാടണമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ വലിയ ബോക്സിലാക്കി വെച്ചിട്ടുള്ളത്. എന്നിട്ട് എന്താ കണ്ടില്ലേ, നോക്ക്, ഞാൻ ആദ്യം ചാടും, ഞാൻ ആദ്യം ചാടും പറയും. ഇത് ഇത് കേട്ടോ, ഒരു കുഞ്ഞുകിളി. എന്റെ പൊന്നെ, എന്റെ പൊന്നെ, എന്താണ് പൊന്നെ, എന്റെ സ്വത്ത് പൊന്നെ, ആരോ പോച്ചുണ്ണി, എന്റെ തങ്കക്കൂടെ എവിടെയുടെ തങ്കക്കൂടോ? ആ എന്റെ പൊന്നെ എവിടെടാ? ഇവനാണെങ്കിൽ ഏത് നേരം പുറത്തേക്ക് ചാടാനുള്ള പരിപാടിയാ. ഓ എവിടേക്കാണ്? ആ ചുണ്ടിടി. ആ എന്താടാ, എന്താണ്? ഐഷ്മ, ഐഷ്മ, മറ്റേ പൊന്നാരടി? ഐശ്വേ, എന്താണ് അവിടെ? ഐശോ, ഐശോ, മോന്റെ ഐശോ എടിടി. ഓ ഉമ്മാന്റെ കൂടെ കളിക്കാനാണോ? ആ ഓടി ഓടി കളിക്കാനാണോ പുറത്ത്? കുറച്ച് കഴിഞ്ഞിട്ട് ഇറക്കാട്ടാ. ഓ പൊന്നെ, എന്താണ് സ്വത്തേ? ഓ ഓ ഓ ഓ ഓ. സമയമാകുമ്പോൾ പുറത്തിറക്കാം കേട്ടോ. ഇന്നലെ എന്റെ ചെറിയ മോൻ കൊണ്ടുപോയി റൂമിൽ വിട്ടിട്ട് കുറേ നേരം കളിപ്പിച്ചു വരാം നാലാളെയും കൂടെ. ഇവിടെ ഒരാൾക്ക് ഉറക്കം വന്നു, ഉറങ്ങണം. തല്ലൂടല്ലേ മക്കളെ, കുറുമ്പന്മാരെ കുറുമ്പന്മാരെ. ഓ അന്തര മുത്തേ.